ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? സേഫ് ആണോ? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കും അതേപോലെ കുട്ടികൾക്കും ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഞാൻ കുറേ ആയി ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അതിനിടയിൽ സ്റ്റിച്ചിങ് ക്ലാസ്സസ് അപ്ലോഡ് ചെയ്തു. ഏകദേശം 71 ക്ലാസ് വരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഓർഡറിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനിനി അതവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്, കാരണം കുറച്ച് ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ. ഇനി എൻ്റെ പഴയതുപോലെ തന്നെ ബിസിനസ് ഐഡിയാസും കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ് കേട്ടോ, നാളെ മുതൽ ഇൻഷാ അള്ളാ. അപ്പോൾ 71 ക്ലാസ് നമ്മൾ ബ്ലൗസ് വരെ പഠിച്ചു. അത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഡെയിലി വീഡിയോ കാണുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും പഠിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒന്നും പഠിക്കില്ല. പക്ഷെ അത് വീഡിയോ കണ്ടിട്ട് തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഞാൻ ചെയ്യും, വീഡിയോ ചെയ്യില്ല എന്നല്ല, പക്ഷേ ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മാത്രമേ ഇനി ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് മീൻസ് ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള ബിസിനസ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഇൻഷാല്ല ഇനി മുമ്പ് ഞാൻ ചെയ്തത് എങ്ങനെയാണോ അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്ക്. പക്ഷേ എനിക്കിപ്പോൾ മുമ്പ് കമൻസ് ഇടുന്ന ആൾക്കാരൊന്നും ഇപ്പോൾ കാണുന്നില്ല. എനിക്കറിയില്ല എല്ലാവരും ബിസിയാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഓക്കെ, പിന്നെ എൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ക്ലാസ് കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കൂടി ഞാൻ പറയാം. ഇപ്പോൾ സ്ത്രീകളൊക്കെ കുറേ കാര്യങ്ങളിൽ പോയി പെട്ടുപോകുന്നുണ്ട്, ബിസിനസ് എന്നും പറഞ്ഞ് കുറേ ഇൻവെസ്റ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ 10 പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന business means stitching. Yes, ഈ ഒരു സ്റ്റിച്ചിങ് അറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറയുമ്പോൾ അവൾ ടൈലറാണ് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കും. പക്ഷെ ഒരിക്കലും അതിനെ പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മേഖലയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാനിത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ആ കാര്യങ്ങൾ ഞാൻ പറയാം. സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറയാം. ആദ്യം കേർട്ടൻ, ബെഡ്ഷീറ്റ്സ്, അതുപോലെ ഡ്രസ്സസ്. ഡ്രസ്സസ് കുറച്ച് ടഫാണ്. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ബെഡ്ഷീറ്റ്സും കേർട്ടൻസും. കേർട്ടൻസിലാണ് നല്ല വരുമാനം കിട്ടുന്നത് ഇവിടെ. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ചൂസ് ചെയ്യുക. ഫ്ലാറ്റിൻ്റെ ഒക്കെ ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. വലിയ പണിയൊന്നുമില്ല. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് ബോർഡർ അങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കുക, ആ കേർട്ടൻ അങ്ങ് റെഡിയായി. പിന്നെ ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അവർ അഡീഷണൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ച് പണിയാവുന്നത്. അല്ലാതെ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ ബെഡ്ഷീറ്റ്സ് ഒരു പ്രാവശ്യം വാങ്ങിച്ച ആൾ തന്നെ ഒരു മാസം 5 ഓ 10 പ്രാവശ്യം വാങ്ങിക്കും. അത് കസ്റ്റമേഴ്സ് ഫിലിപ്പിനോസ് ആണെങ്കിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമേഴ്സ് കിട്ടുന്നത്.
അത് മനസ്സിലാക്കുക. പിന്നെ അതുകൂടാതെ ഡ്രസ്സ് മീൻസ് എങ്ങനെയാണ്, യൂണിഫോം കാര്യങ്ങളൊന്നുമല്ല. സൽവാസ്, ഇപ്പോൾ പാകിസ്ഥാനി സ്യൂട്ട്സിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഷോപ്പുകളിൽ നമുക്ക് തയ്ച്ചു കൊടുക്കാൻ പറ്റും. അവർ നമുക്ക് പെർമിഷൻ തരുവാണെങ്കിൽ, ഇപ്പോൾ ഷോപ്പിൽ ടൈലർ ഇല്ല എന്ന് ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, വീട്ടിൽ കൊണ്ടുവന്ന് തരും. അത് ഷോപ്പുകാരും നിങ്ങളുമായിട്ടുള്ളൊരു ഡീലിംഗാണ്. അതേപോലെ ബെഡ്ഷീറ്റ്സും ഷോപ്പുകാരും നിങ്ങളായിട്ടുള്ള ഒരു ഡീലിങ്ങിൽ ചെയ്യാൻ പറ്റും. അവർക്കുള്ള ഓർഡേഴ്സൊക്കെ നിങ്ങൾക്ക് തരും, നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യാം. അത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചില ഷോപ്പുമായിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്കുക, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഐഡിയാസ് കിട്ടും. അതുപോലെ സാരി ബ്ലൗസസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ ചില ആൾക്കാർ പറയും UAE-യിലല്ലേ ബ്ലൗസിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, എല്ലാവരും പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ ഗൗൺസ് അല്ലെങ്കിൽ സൽവാർസ് യൂസ് ചെയ്യും. പക്ഷെ അത് മാത്രമല്ല, ഇപ്പോൾ സ്കൂളുകളിൽ ടീച്ചേഴ്സിന് ബ്ലൗസ് വേണ്ടേ, അപ്പോൾ അവർക്ക് ആര് തയ്ച്ചു കൊടുക്കും? ഇവിടെയൊക്കെ ബ്ലൗസിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് ചാർജ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഞെട്ടാതിരിക്കില്ല. അത്യാവശ്യം നല്ല റേറ്റാണ്. സൽവാസിന് തന്നെ ഏകദേശം ഇന്ത്യൻ റുപ്പീസ് 1600 500 അങ്ങനെ എന്തൊക്കെയോ വാങ്ങുന്നുണ്ട്. 80 ദിർഹമൊക്കെയാണ് ലൈനിങ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ ഒരു 4-5 പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഡെയിലി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ലേ? അപ്പം ഞാൻ ഏകദേശം എൻ്റെ വീഡിയോയ്ക്ക് ടൈറ്റിൽ കൊടുക്കാറുണ്ട്, 25,000 രൂപ ഉണ്ടാക്കാം ഡെയിലി, ഷുവറായിട്ടും ഉണ്ടാക്കാം, ഇവിടെയാണെങ്കിൽ ഉണ്ടാക്കാം. അതേപോലെ USA പിന്നെ അതുപോലെയുള്ള പ്ലേസുകളിലൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റും. നാട്ടിലുള്ള ആൾക്കാർ കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മൾ വെറുതെ അങ്ങ് തള്ളു വിടുകയാണ്, പക്ഷെ ഒരിക്കലും അല്ല. ഇവിടെ ഞാനത് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ 25,000 ഉണ്ടാക്കാം, 50,000 ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ടൈറ്റിൽ കൊടുക്കുന്നത്, അത് വെറുതെ കൊടുക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയാം, എൻ്റെ തന്നെ ഈ ഒരു സ്റ്റിച്ചിങ് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഐഡിയാസ് കിട്ടും. അതുപോലെ cushion covers, pillow cases ഒക്കെ 5ഉം 10ഉം ഇങ്ങനെ ഒന്നിച്ച് വെച്ചിട്ട് അത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ 100 പീസ് 200 പീസൊക്കെ വാങ്ങിയ ആൾക്കാരുണ്ട്, വെറും കുഷ്യൻ കവേഴ്സ് മാത്രം. എന്നിട്ട് ഇവരെന്ത് ചെയ്യും, ഈ മുസഫ പോലുള്ള ബനിയാസ് പോലുള്ള സ്ഥലങ്ങൾ ക്യാമ്പുണ്ട്, അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യും. നമ്മളോട് ഒരു പില്ലോ കേസിന് ഒരു പക്ഷേ 3 ദിർഹമിന് വാങ്ങിക്കഴിഞ്ഞാൽ അവർ 6 ദിർഹമിന് സെയിൽ ചെയ്യും. അവിടെയൊന്നും അങ്ങനെ ഇതുപോലെയുള്ള ബിസിനസ് കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവില്ല, കുറച്ച് ഉള്ളിലാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവർക്ക് ഇതുപോലുള്ള പില്ലോ കേസ് സെയിൽ ചെയ്യുമ്പോൾ ഡെയിലി അവർ 100ഉം 200ഉം പീസസ് വാങ്ങുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങനെ കസ്റ്റമേഴ്സ് ഉണ്ടാവാറുണ്ട്. ആ ഒരു ആഴ്ചയിലൊക്കെ വന്നിട്ട് ഇത്രയും എടുത്തിട്ട് പോകും. അപ്പോൾ മുമ്പ് ഞാൻ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ചെറുപ്പത്തിൽ എനിക്ക് പഠിക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പക്ഷെ ആ ഒരു കാര്യം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ സ്റ്റിച്ചിങ് നമുക്കറിയാമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും.
അതുകൂടാതെ ബ്രൈഡൽ ഡ്രസ്സസ്, ഗൗൺസ് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഫങ്ഷനൊക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഇത് കിട്ടുവാണെങ്കിൽ, ഒരു ഓർഡേഴ്സ് കിട്ടുവാണെങ്കിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൂടാതെ ഇപ്പോൾ കല്യാണ ഫംഗ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കാം, അവിടെ ഒരു ഡ്രസ് കോഡ്, ഒരു ടീംസ്, അപ്പോൾ ഇവർ ഇത്രയും പേർക്ക്, ഇത്രയും ആൾക്കാർക്ക് നിങ്ങൾക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഓർഡേഴ്സ് എടുക്കുക. ഒരു 30 പേർക്ക് ഒരുപോലുള്ള ബ്ലൗസ് അല്ലെങ്കിൽ 30 പേർക്ക് ഒരുപോലുള്ള സൽവാസ്. അപ്പോൾ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഒന്ന് തയ്ക്കുവാണെങ്കിൽ നമുക്ക് ചെറിയൊരു ഇൻകം കിട്ടും അല്ലേ? അതുപോലെ 30 പീസിൻ്റെ ഓർഡർ അതും കൂടിയിട്ട് അങ്ങ് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പൈസ കിട്ടും? അപ്പോൾ ഇത് വലിയ രീതിയിൽ പഠിക്കണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ പഠിത്തത്തിന് വലിയൊരു വാല്യൂ കാണുന്നില്ല. കുറേ കൂടുതൽ പഠിച്ചിട്ട് ഒന്നും അറിയാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നതിനേക്കാളും നല്ലത് ഒരു 10ാം ക്ലാസ്സോ പ്ലസ് 2 പഠിച്ചിട്ട് സ്റ്റിച്ചിങ് പഠിക്കുകയാണെങ്കിൽ ഇവിടെ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, നാട്ടിലൊക്കെ പണ്ടൊക്കെ ഒരു ടൈലർ എന്ന് പറയുമ്പോൾ ഒരു ഇൻസൾട്ടിങ്ങാണ്. ഞാൻ അങ്ങനെയാണ് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ ചെറുപ്പത്തിലും ഇത് പഠിക്കാത്തത്. കാരണം വീട്ടിലുള്ള ആൾക്കാർക്കൊരു പുച്ഛം പോലെയാണ് ടൈലർ എന്ന് പറയുമ്പോൾ. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം. പക്ഷേ അതേ മേഖലയിലാണ് നമ്മൾ പിന്നെ അവസാനം പോയത്. അത് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത് അങ്ങനെയാണ്. ഞാൻ തന്നെ കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ആയി. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ സർട്ടിഫൈഡായി. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരണമെങ്കിൽ എനിക്ക് അത് നന്നായിട്ട് അറിഞ്ഞിരിക്കണം അല്ലേ? ഞാൻ മുമ്പാണെങ്കിൽ അതങ്ങനെ പഠിക്കാനൊന്നും പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ സർട്ടിഫൈഡ് ആണ്. എനിക്കിപ്പോൾ ഒരാൾക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിൽ ഷുവറായിട്ടും ഓഫ്ലൈനോ ഓൺലൈനോ ക്ലാസ് എടുക്കാൻ പറ്റും. അത്രയും ധൈര്യം എനിക്കിതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കംഫർട്ടബിൾ ആണ്. എനിക്ക് പറയാം ഞാനിതിൻ്റെ ഒരു സ്റ്റുഡൻ്റാണ്, അല്ലെങ്കിൽ ഞാനിത് പഠിച്ചിറങ്ങിയ ആളാണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഞാൻ സർട്ടിഫൈഡ് ആയി ഇപ്പോൾ. അപ്പോൾ എനിക്കതിൽ വേറെ ടെൻഷൻസ് ഒന്നുമില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ മുമ്പ് പഠിത്തത്തിന് വാല്യൂ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ എത്തിയതിന് ശേഷം എനിക്ക് തോന്നുന്നു നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു പണി ഇത് തന്നെയാണ്. ഇതിൽ നല്ല രീതിയിൽ വരുമാനം നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഒരു ടൈലർ ഇല്ലെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറും ഇനി. കാരണം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ ടൈലേഴ്സ് അല്ലേ. നമുക്കിത് എത്ര വയസ്സായാലും നമുക്കിത് ചെയ്യാനും പറ്റും. ഇതിനിപ്പോൾ റിട്ടയർഡ് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കണ്ണ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണെങ്കിൽ നമുക്കിത് എത്ര വയസ്സായാലും ഈ ഒരു ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഷുവറായിട്ടും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ല, കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തന്നെ കുറേ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിക്കഴിഞ്ഞാൽ ടൈലറിൻ്റെ വാക്കൻസിക്ക് 6000 5500 ദിർഹം സാലറി ഉണ്ട്. പാർട്ട് ടൈം ആയിരിക്കാം, ഫുൾ ടൈം ഒന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയും കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെ ടൈലേഴ്സ് കുറവാണ്.
നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കേർട്ടൻ ടൈലറിന്റെ ഒക്കെ നമ്മൾ സാലറി ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കും, വെറുതെ ആണല്ലേ ഈ പഠിച്ച് ജോലിക്ക് പോകുന്നത്, കുറേ കഷ്ടപ്പെട്ട് കുറേ വർഷമൊക്കെ പഠിച്ച് നമ്മൾ ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു ചെറിയൊരു സാലറി ആയിരിക്കും സ്റ്റാർട്ടിങ് കിട്ടുക. പക്ഷെ അതല്ല, ടൈലേഴ്സിന് നല്ലൊരു വരുമാനം തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട്. <laughs> ഇത് മാത്രമല്ല, ഡ്രസ്സസ് മാത്രമല്ല, അബായാസ് ചെയ്യാം, ആണുങ്ങളുടെ ഡ്രസ്സസ് ചെയ്യാം. ഇപ്പോൾ ഒരു ഓഫീസിൽ സ്റ്റാഫിന്റെ കാര്യങ്ങൾ, ഇപ്പോൾ യൂണിഫോംസ്, അതൊക്കെ അതിനെയൊക്കെ നിങ്ങളങ്ങ് ഫോക്കസ് ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാമെങ്കിൽ ഷുവറായിട്ടും നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് ക്ലാസ് വീട്ടിലിരുന്ന് എടുത്തു കൊടുക്കാൻ പറ്റും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 50 സ്റ്റുഡൻസൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ നല്ല രീതിയിൽ മാസമാകുമ്പോൾ നമുക്കൊരു വരുമാനം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊരു 2025 അല്ലേ, നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാവട്ടെ. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ അങ്ങ് ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങ് പബ്ലിസിറ്റി, യെസ്, പ്രൊമോഷൻസ് മറ്റുള്ളവരിലോട്ട് അങ്ങ് അറിയിച്ചു കൊടുക്കുക. വെറുതെ പൊങ്ങച്ചം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അതുണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലോട്ട് എത്തിച്ചിട്ട് അത് നമുക്ക് ഓർഡർ കിട്ടുന്ന രീതിയിൽ ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. ചില ആൾക്കാരൊക്കെ പറയും ഞാൻ ഇത്രയും സമ്പാദിക്കുന്നുണ്ടെന്ന്, പക്ഷേ വെറുതെ സ്റ്റാറ്റസ് ഇട്ട് വെക്കും ആൾക്കാരെ കാണിക്കാൻ വേണ്ടി. അങ്ങനെയല്ല, പിന്നെ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്ന ആൾക്കാർ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് കാണിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ട്രൈ ചെയ്യുക. ഷുവറായിട്ടും നമ്മളെപ്പോഴും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പോസിറ്റീവ് ആൻസേഴ്സ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഇൻഷാ അല്ലാ സക്സസ് ആവും. കുറേ സ്ത്രീകളും കുറേ ആണുങ്ങളും ജോലിയൊന്നും ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപക്ഷെ ഇത് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മൈൻഡിനൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കുക. റീഫ്രഷ് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മളങ്ങ് ആലോചിച്ച് നോക്കുക. ഷുവറായിട്ടും കുറേ കാര്യങ്ങൾ കിട്ടും. എല്ലാം നിങ്ങളുടെ മുമ്പിൽ തന്നെയുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മതി, സക്സസ് ആവും. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. ഇൻഷാ അല്ലാ നാളെ മുതൽ നമ്മൾ നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.